ഇപ്പോൾ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രാജഗോപാലിന് പതിനയ്യായിരം വോട്ടിൻ്റെ വ്യത്യാസം വേണ്ടായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു പിന്നെ
ആ സ്ഥാനത്ത് മോദിയാണെന്ന് പറയുകയാണെങ്കിൽ ചിത്രം മാറുകയാണ്.
അതെ,
നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ സംഗതി കളിമാറി.
അതെ അതെ അതെ
ആ
അതിനൊപ്പം തന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന വേറൊരു കാര്യം, പ്രധാനമന്ത്രി എത്ര തവണയാണ് കേരളത്തിലേക്ക് വന്നത്, thiruvananthapuram ത്തേക്ക് വന്നത്, ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കന്യാകുമാരിയിലേക്ക് വരുന്നുണ്ട് പതിനെട്ടാം തീയതി. അപ്പോൾ അങ്ങനെ ഒട്ടേറെ സന്ദർശനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. BJP തെക്കേ ഇന്ത്യയിൽ ബാങ്ക് ചെയ്യുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ലക്ഷണമാണിത്. നരേന്ദ്രമോദി പോലൊരു സ്ഥാനാർത്ഥി വന്നിവിടെ മത്സരിച്ച് കഴിഞ്ഞാൽ ചിത്രം മാറും എന്നുള്ളത് തന്നെ അവർ ഉറച്ചു വിശ്വസിക്കുകയാണെന്ന് തോന്നുന്നു.
അതെ, അതിനുള്ള നല്ല സാധ്യതയുണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇച്ഛാശക്തിയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് തെക്കേ ഇന്ത്യയിൽ നരേന്ദ്രമോദി മത്സരിച്ചുകൂടാന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നാം.
അതെ അതെ അതെ.
ആ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഇതിപ്പോൾ BJP കേരളത്തിൽ അത്ര വലിയൊരു മഹാശക്തിയല്ല എങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും അധികം വോട്ടർമാരുള്ള ഏറ്റവും ജന ജന പിന്തുണയുള്ള പാർട്ടിയാണ്. അതേസമയത്ത് തന്നെ നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഒരു നേതാവുണ്ട്, അമിത്ഷായെ പോലെ ഒരു തന്ത്രജ്ഞനാണ് അവരുടെ ഈ സ്ട്രാറ്റജി ചെയ്യുന്നത്. ആർ എസ് എസിൻ്റെ വലിയ സംഘടനാ സംവിധാനമുണ്ട്, പണമുണ്ട്. മറ്റെല്ലാ പാർട്ടികളെ അപേക്ഷിച്ച് BJP ക്കുള്ളൊരു വലിയ മേന്മ എന്ന് പറഞ്ഞാൽ പണമാണ്, പണത്തിൻ്റെ സ്വാധീനം അത് വലിയൊരു ഘടകമാണല്ലോ വ്യവസായികൾ.
ഈ BJP യുടെ നമ്മൾ പറയുമ്പോൾ ഈ സി പി ഐയുടെ ഭാഗത്തും ഒരു വേറൊരു ചർച്ച നടക്കുന്നുണ്ട്. ഇത് സി പി എമ്മുമായി വച്ചുമാറി മറ്റൊരു മണ്ഡലമായി വച്ചുമാറിയിട്ട് സി പി എമ്മിന് വിട്ടുകൊടുത്തുകൊണ്ട് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ളൊരു ചർച്ച, അങ്ങനെ ഒരു ചർച്ച ഇടയ്ക്ക് രൂപപ്പെട്ട് വന്നിരുന്നു.
അല്ല, അങ്ങനെ പല ചർച്ചകളൊക്കെ ഉണ്ടാവെങ്കിലും അതൊന്നും ഇന്നത്തെ അല്ലെങ്കിൽ പ്രാവർത്തികം അതെനിക്ക് തോന്നല്ല.
പ്രാവർത്തികമാവില്ല.
കാരണം സി പി എം ആ ഒരു ജയസാധ്യതയുള്ള ഒരു സീറ്റ് സി പി ഐ കൊടുത്തിട്ട് thiruvananthapuram എന്ന് പറഞ്ഞ ഒരു ഇത് ഏറ്റെടുക്കാൻ സാധ്യത വളരെ കുറവാണ്.
ആ അതെ അതെ ആ അത് ശരിയാ.
ജയസാധ്യതയുള്ള സീറ്റാണെങ്കിൽ സി പി എംകാർ തട്ടിപ്പറിച്ച് മേടിച്ചാൽ എന്തെങ്കിലും ഒരു സാധ്യത തോന്നിയെങ്കിൽ.
അതെ അതെ അതെ
ഇടത് വിരുദ്ധ തരംഗം അല്ലെങ്കിൽ പിണറായി വിരുദ്ധ തരംഗം എന്നൊക്കെ പറയുന്നത് thiruvananthapuram മണ്ഡലത്തിൽ പ്രത്യേകം പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ
അല്ല, അത് അഖില കേരള അടിസ്ഥാനത്തിൽ ഒരു ട്രെൻഡ് വന്നാലേ ബാധിക്കുള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്?
ഇപ്പോൾ കഴിഞ്ഞ അവിടെ ശബരിമലയുടെ വലിയൊരു സാധാരണഗതിയിൽ ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ള ഗുണങ്ങളോ ദോഷങ്ങളോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ രീതിയിൽ പ്രതിഫലിക്കുകയില്ല.
ഒരു വിഷയം ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ജനങ്ങൾ അത്ര അധികം പ്രകോപിതരായിരിക്കണം എന്തെങ്കിലും കാരണത്താൽ. അല്ലാത്തടത്തോളം കാലം ഇത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ശരിക്കുള്ള ഫൈറ്റ് വരുന്നത് congress ഉം BJP തമ്മിലാണ് കേന്ദ്രത്തിൽ.
അതെ,
അത് കൂടുതൽ വരുന്നത് thiruvananthapuram മണ്ഡലത്തിലാണ്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഈ congress BJP ഫൈറ്റായിട്ട് വരുന്നത് thiruvananthapuram ത്താണ്.
ആ അതെ അതെ
മറ്റെല്ലാ സ്ഥലത്തും എൽ ഡി എഫ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ തന്നെ ആളുകൾക്ക് ഈ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
അതെ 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 അതെ
അതൊരു ഘടകമാണ്. അവരിപ്പോൾ ഈ ഇവർ ജയിച്ചിട്ട് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ് എന്നൊരു ചോദ്യം സാധാരണക്കാരുടെ ഇടയിലുണ്ട്.
അതെ അതെ
പിന്നെ ഒരു സാധ്യതയുള്ളത് congress ഇന് ഇത്തവണ ജയിക്കാൻ ഒരു സാധ്യതയില്ലാന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ, മനസ്സിലായി, രണ്ടായിരത്തി നാലിൽ ചെയ്ത പോലെ congress ജയിക്കുകയേ ഇല്ല എന്ന് കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ റിയലൈസ് ചെയ്തു.
ആ അതെ അതെ വോട്ടിംഗ് പാറ്റേൺ മാറും.
അവർ തീരുമാനിക്കുകയല്ല, അവർ തിരിച്ചറിയും. തിരിച്ചറിയും എന്നാൽ പിന്നെ അത് ഇടതുപക്ഷത്തിന് ചെയ്തതാണ് എന്ന് വിചാരിച്ച് ചെയ്താലുള്ള സാധ്യതയാണുള്ളത്.
അങ്ങനെയാണ് ചിത്രം. തരൂരുമായി സംസാരിക്കുമ്പോഴും അവരുടെ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് ഇപ്പം പുള്ളിയെക്കുറിച്ച് പറയുന്നത് വികസന കാര്യങ്ങളിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഫലപ്രദമായ ഒരു ഇടപെടൽ തരൂരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പറ്റിയില്ല. അതൊരു നെഗറ്റീവ് ഇതായിട്ട് പറയുന്നു. അതിന് പുള്ളി പറയുന്ന ന്യായീകരണമുണ്ട്. കാര്യം വെച്ചാൽ കേന്ദ്രം BJP യും സംസ്ഥാന ഇടതു മുന്നണിയും ഭരിക്കുന്നു. ഒരു എം പി എന്നുള്ള നിലയ്ക്കുള്ള എം പി ഫണ്ടിൽ നിന്ന് കിട്ടുന്ന പ്രവർത്തനങ്ങളല്ലാതെ മറ്റൊന്നിലേക്ക് പോകാനായിട്ട് പ്രോജക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റുന്നു, നടപ്പാക്കാൻ പറ്റുന്നില്ല. ഒരു എക്സാമ്പിൾ പുള്ളി പറഞ്ഞത് ചെല്ലാനം മറ്റേ കടലാക്രമണം ചെറുക്കുന്നുള്ള പ്രോജക്റ്റ് ശരിക്കും thiruvananthapuram ത്തിന് വേണ്ടി പുള്ളി തന്നെ നേരിട്ട് മന്ത്രിയോട് സംസാരിച്ച് ചോദിച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റാണ് നടപ്പാക്കേണ്ടത്, അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഈ വികസന പ്രക്രിയയിൽ ഒരു എം പി എന്നുള്ള നിലയ്ക്ക് ഒരു തടസ്സവാദങ്ങൾ കഴിഞ്ഞ കുറേ കാലം തുടർച്ചയായിട്ട് രണ്ട് വർഷം ഭരണമില്ല, അപ്പോൾ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം പി എന്നുള്ള നിലയ്ക്ക് ഈ ഒരു ഫാക്ടർ ജനങ്ങളെങ്ങനെ നോക്കിക്കാണാനിടയുണ്ട്?
ഇല്ല, അത് ഒരു ഒരു ഫാക്ടറായിട്ട് ഉയർന്നു വന്നാൽ ദോഷം ചെയ്യും.
ആ
എങ്ങനെ വെച്ചാൽ സാധാരണ രീതിയിൽ ആളുകൾ ഇപ്പോൾ ഈ കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈ എം പി നടത്തിയ വികസന പ്രവർത്തനങ്ങളൊന്നും ഒരു ചർച്ചാ വിഷയമില്ല.
ആ
പക്ഷേ ഒരിക്കലും ഇതൊരു ഒരു ഡോർ ടു ഡോർ ക്യാമ്പയിനായിട്ട് മാറിയാൽ വലിയ ദോഷം ചെയ്യും. ഇപ്പോൾ റബ്ബറിൻ്റെ വില ഇടിഞ്ഞ സമയത്ത് രമേശ് ചെന്നിത്തല തോറ്റുപോയ പോലെ കോട്ടയത്ത് റബ്ബറിൻ്റെ വില ഇടിവിൽ ചെന്നിത്തലക്കൊന്നും ചെയ്യാനില്ല.
അതെ അതെ അതെ
പക്ഷേ കോട്ടയത്തെ സാധാരണക്കാരായ ആളുകൾ അരേക്കർ ഒരേക്കറൊക്കെ റബ്ബർ വളർത്തുന്നത് സാധാരണക്കാരായ കർഷകർ, വേറെ അവൻ്റെ വരുമാന മാർഗ്ഗം അതില്ലാണ്ടാവുന്നു.
അവൻ്റെ വരുമാന മാർഗമാണ്.
അപ്പോൾ ആരെങ്കിലും ഒരാൾ കുറ്റം കണ്ടുപിടിക്കണ്ടേ? ഇതാ ഈ രമേശ് ചെന്നിത്തലയുടെ കൊളറായ കൊണ്ടാണ് ആ റബ്ബറിൻ്റെ വില ഇടിഞ്ഞു പോയത് കുറേ പേര് പറഞ്ഞു വരുത്തി. അത് പുള്ളിയെ ദോഷമായിട്ട് ബാധിച്ചു. അങ്ങനെയാണ് തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹം തോറ്റുപോയി, കുറുപ്പ് ജയിച്ചത്. ഞാൻ പറഞ്ഞു, അതേ സമയത്ത് ആളുകൾ പറഞ്ഞു ഈ പാർലമെൻറ്റിൽ ഏത് മീറ്റിംഗ് വരുമ്പോഴും പി സി തോമസ്, അദ്ദേഹം അത് കേരള congress ഇൻ്റെ മെമ്പറാണ്, പുള്ളി ഏത് വിഷയം ഉണ്ടാകുമ്പോഴും റബ്ബറിൻ്റെ വിലയിടിവിനെ കുറിച്ച് സംസാരിക്കും.
അതെ അതെ.
അതിപ്പോൾ ദേവഗൗഡയുടെ വിശ്വാസ വോട്ടാണെങ്കിലും വാജ്പേയിയുടെ അവിശ്വാസ ചർച്ചയാണെങ്കിലും പി സി തോമസ് പറയുന്നത് റബ്ബറിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും കാണും ഇത്.
ആ വോട്ടർമാരെ സംബന്ധിച്ച് അത് അതെ അതെ.
മൂവാറ്റുപുഴയിലെ വോട്ടർമാർ നോക്കുമ്പോൾ എന്താണ് വാജ്പേയിയുടെ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പി സി തോമസ് റബ്ബറിൻ്റെ വിലയിടിവിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ റബ്ബറിൻ്റെ വിലയിടിവിനെ കുറിച്ച് സംസാരിക്കാൻ പി സി ചാക്കോ അല്ല പി സി തോമസും ഉണ്ട്. ചെന്നിത്തല ഒന്നും പറഞ്ഞില്ല.
അതെ.
യഥാർത്ഥത്തിൽ ചിലപ്പോൾ ചെന്നിത്തല ഇയാളെക്കാൾ കൂടുതൽ പറഞ്ഞു കാണും, പക്ഷേ ആളുകൾ കണ്ടില്ല.